പൊന്മന കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിന്റെ തന്നെയാണ് ഈ ജങ്കാറ്. ഇവിടെ വള്ളവുമുണ്ട്. നമ്മൾ ഈ ജങ്കാറിൽ തന്നെ പോകാൻ തീരുമാനിച്ചു. ഇത് ഫ്രീ സർവീസാണ്, പൈസയൊന്നും കൊടുക്കണ്ട. നമ്മൾ ഇവിടെ നിന്ന് കയറ്റി അക്കരെ ഇറക്കുന്നതാണ്. ഇത് ടി എസ് കനാലാണ്. നമ്മൾ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങി വന്നാൽ ഇവിടം വരെ ഓട്ടോറിക്ഷയും ബസ്സും വരുന്നതാണ്. അതായത് ലോക്കൽ ബസ് ഇതുവരെയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ജങ്കാർ അവിടെ കൊണ്ട് നിർത്തി നമുക്ക് കയറാം. നമ്മൾ കയറാൻ പോവുകയാണ്. പൊന്മന കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പ്രധാനമായും ദേവിയുടെ അനുഗ്രഹവും മണിക്കെട്ടൽ എന്ന നേർച്ചയാണ്. രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിക്കാത്തതും കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്തിട്ടും ശുദ്ധജലം ലഭിക്കുന്ന കിണറുകളുമാണ് അവിടെ ഉള്ളത്. കൊടുങ്ങല്ലൂർ അമ്മയുടെ ഭാവത്തിലുള്ള ഉഗ്ര രൂപിണിയായ ഭദ്രകാളിയാണ് ഇവിടെ പ്രതിഷ്ഠ. ദാരികവധം കഴിഞ്ഞ് ഭാവത്തിലാണെന്നും ഐതിഹ്യമുണ്ട്. ക്ഷേത്രത്തിലെ പേരാലിൽ മണി കെട്ടുന്നതും ഉത്സവ സമയത്ത് കുടിലുകളിൽ ഭജനം പാർക്കുന്നതും പ്രധാന ആചാരങ്ങളാണ്. ഇവിടുത്തെ പ്രധാന ആചാരങ്ങൾ എന്ന് പറയുന്നത് ഈ പേരാലിൽ മണി കെട്ടുന്നതാണ്. ദേവീ നാമം ചൊല്ലി ഏഴ് തവണ പ്രദക്ഷിണം വെച്ച ശേഷം ഇവിടെ നമ്മളുടെ കാര്യസാധ്യതയ്ക്കായി നമ്മളിവിടെ മണി കെട്ടുന്നു. ഏഴ് തവണ ദേവീ നാമം ചൊല്ലി ഇത് പ്രദക്ഷിണം ചെയ്ത ശേഷം നമ്മൾ ഇതില് മണി കെട്ടുക. അപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യം നടക്കും. അത് മൂന്ന് തവണ, ഒരു പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യം വന്ന് ഇതേപോലെ കെട്ടണമെന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഇവിടെ പൊങ്കാല ഇടുന്ന സ്ഥലം കേട്ടോ. ക്ഷേത്രത്തിൽ വരുന്നവർക്ക് പൊങ്കാല ഇടാനായിട്ട് ഇവിടെ ഒരു ഷെഡിൽ സൗകര്യമുണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ വാങ്ങിച്ച് ഇവിടെ നിന്ന് പൊങ്കാല ഇടാം. ഇവിടെയാണ് നമ്മൾ കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. ഇതാണ് അന്നദാനം കൊടുക്കുന്ന സ്ഥലം. നമുക്ക് കഞ്ഞി കിട്ടി. ഇവിടെ കഞ്ഞി പയറുമാണ് കിട്ടുന്നത്. അവരെല്ലാം ആസ്വദിച്ച് കുടിക്കുകയാണ്. ഓക്കെ, കഞ്ഞിയൊക്കെ ഇഷ്ടപ്പെട്ട?
മണികെട്ടി അമ്പലത്തിൽ വന്നിട്ട് നമ്മൾ കഞ്ഞി കുടിക്കുകയാണ്.
ഓക്കെ,
മണികെട്ടി അമ്മയുടെ കഞ്ഞി.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുടുംബസമേതം കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം കാണാൻ വന്നു. ദർശനമെല്ലാം കഴിഞ്ഞു. ഇതാണ് ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലാണ് കടല്. കണ്ടില്ലേ, ഇതാണ് നമ്മളെ ക്ഷേത്രം. തിരമാലകളെല്ലാം അതിശക്തമായിട്ട് ഉണ്ടെന്ന്. ആ അടിപൊളി. മൂന്നേരം കൂടെ ഇതാ പിറകെ കടലാണ് ഫ്രണ്ടിൽ കാണുന്നത്. അങ്ങനെ തന്നെ ഇതാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിന്റെ ബാക്ക് വശമാണ്. ഇത്രയും തൊട്ടടുത്താണ് കടല്. ഇതാ
ആൾക്കാരുടെ ചെരുപ്പ് കടലടിച്ചോണ്ട്. ഹായ്, ഞങ്ങൾ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലാണ്. അതിന്റെ പരിസരമൊക്കെ ചുറ്റി നടന്ന് കാണുക.
ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങുകയാണ്. ഇവിടെ ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ. നമ്മള് അന്നദാനം കഞ്ഞിന്ന് കുടിച്ചില്ലെങ്കിൽ ഇവിടെ ചായക്കടയെല്ലാം ഉണ്ട്, ദോശയെല്ലാം കിട്ടുന്ന കടകളും ഉണ്ട്. എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങാണ്. അതുപോലെ കൊച്ചുകുട്ടികളുടെ കളിപ്പാട്ടങ്ങള്, ദൈവത്തിന്റെ ഫോട്ടോകളും മറ്റും എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ പല ഭക്തരുടെയും ചോദിച്ചപ്പം അവര് പറഞ്ഞ അറിവിൽ നിന്നാണ് ഞാൻ എല്ലാം പറഞ്ഞത്. ഈ ഭാഗത്ത് നിന്ന് നമ്മൾ ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെ വില കുറച്ചാണ് കിട്ടുന്നത്. ഈ പുള്ളിയുടെ അടുത്ത് നൂറ് രൂപയ്ക്ക് ഏഴെണ്ണം കിട്ടും. മുമ്പോട്ട് പോകുമ്പം വില കൂടുതലാണ്. ഇവിടെ എല്ലാം നമ്മൾ കറങ്ങി ഇതാ നമ്മൾ തിരിച്ചു പോകാൻ ഇവിടെ ചട്ടി കലങ്ങള് ഇതെല്ലാം പൊങ്കാലയ്ക്ക് ഉള്ളതാണ്.
വേണ്ടി കയറിയതാണ്.
പൊങ്കാല ഇടുന്നതിനുള്ള സർവ്വ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കയറി വിലയൊക്കെ തിരക്കി, അവരെല്ലാം കൂടെ വില തിരക്കി. വില അല്പം കൂടുതലായതുകൊണ്ട് ഒന്ന് ഇവിടുന്ന് വാങ്ങിച്ചില്ല. അതുപോലെ നമുക്ക് കൊണ്ടുപോകാനും ഭരണി എല്ലാം ഉണ്ട്. അല്പം വില കൂടുതലുണ്ട്, പക്ഷെ നമുക്ക് കൊണ്ടുപോകാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വാങ്ങിക്കാത്തത്.
ഓ അടിപൊളി.
നിങ്ങള്
എല്ലാം.
കാറിലെ വല്ലതും വരികയാണെങ്കിൽ ഉടനെ ചട്ടിയും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാം. ഇനി നമ്മൾ അല്പം പ്രസാദം, ഇവിടെ ഈ കടയിൽ പ്രസാദമാണ് കിട്ടുന്നത്. അപ്പൊ പ്രസാദവും നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുകയാണ്. വലിയ വിലയൊന്നുമില്ല, തുച്ഛമായ വിലകളാണ്. പാക്കറ്റ് നിറച്ച് വെച്ചിട്ടുണ്ട്. അമ്പത് നൂറ് രൂപ ഈ റേറ്റുകളാണ് ഇവിടെ പ്രസാദങ്ങൾ. ഇനി നമ്മൾ നേരെ ജങ്കാറിൽ കയറി അപ്പുറത്ത് മറുവശം ഇറങ്ങി നമുക്ക് തിരിച്ച് ബസ്സിലാണ് നമ്മൾ വന്നത്. നമുക്ക് ബസ്സിൽ കയറി പോകണം. പ്രത്യേകം പറയാനുള്ളത്, ഇവിടെ എല്ലാ സ്ഥലത്തും ബാത്റൂമും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ ക്ഷേത്രത്തിന്റെ രണ്ട് ഭാഗത്തുമുണ്ട്, വലത് ഭാഗത്തും ഇടത് ഭാഗത്തുമുണ്ട്. ഈ ജങ്കാറിൽ നിൽക്കുന്നതിന്റെ ഇതിപ്പോ നമ്മൾ ജങ്കാറിൽ കയറാൻ വേണ്ടി പോവുകയാണ്. മറുവശത്ത് ബാത്റൂമും കാര്യങ്ങളും അവിടെയാണ് ബസ്സെല്ലാം വന്ന്, ലോക്കൽ ബസ്സും ആട്ടോ റിക്ഷയൊക്കെ അവിടെയാണ് വന്ന് നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Kattil Mekkathil ക്ഷേത്രം നിങ്ങളും ഒരു പ്രാവശ്യമെങ്കിലും ദർശനം ചെയ്യാൻ ശ്രമിക്കുക. Thank you, bye.